Doctors ദിനത്തിൽ ഡോക്ടർ വന്ദനാദാസിന് സ്മരണാഞ്ജലി അർപ്പിക്കുന്നു. ഈ ദിനത്തിൽ പോലും ഡോക്ടർമാരെ ക്രൂരമായി മർദ്ദിച്ച വാർത്തയാണ് പുറത്തുവരുന്നത്. എറണാകുളം ജനറൽ ആശുപത്രിയിലെ ഹൗസ് സർജൻ ഡോക്ടർ ഹരീഷ് മുഹമ്മദിനാണ് ക്രൂരമായ മർദ്ദനമേറ്റത്. വനിതാ ഡോക്ടറെ ശല്യപ്പെടുത്തിയത് ചോദ്യം ചെയ്തതിനാണ് ഡോക്ടർക്ക് നേരെ ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. മട്ടാഞ്ചേരി സ്വദേശികളായ റോഷൻ, ജോസ്മിൽ എന്നിവരെയാണ് കസ്റ്റഡിയിൽ എടുത്തത്. ഇന്ന് പുലർച്ചെ 1:30ഓടെയാണ് സംഭവം നടന്നത്. രോഗിയെ കാണാനായി ആശുപത്രിയിലെത്തിയവർ വനിതാ ഡോക്ടറെ ശല്യം ചെയ്തിരുന്നു. ഇത് ഹരീഷ് ചോദ്യം ചെയ്തതും ഇതോടെ പ്രശ്നം പരിഹരിച്ച് പ്രതികൾ സ്ഥലത്തു നിന്നും പോയി. തുടർന്ന് അല്പനേരം കഴിഞ്ഞ് ഹൗസ് സർജന്മാർ വിശ്രമിക്കുന്ന സ്ഥലത്തെത്തിയാണ് ഹരീഷിനെ ഇരുവരും മർദ്ദിച്ചത്. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച പ്രതി ഡോക്ടറെ കുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നാലെ ഡ്യൂട്ടി ഡോക്ടർമാർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്ത് നിയമനിർമ്മാണം വരെ പ്രാബല്യത്തിൽ വന്നിട്ട് പോലും അവർക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നത് ലജ്ജാവഹമാണ്. അതേസമയം ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. പോലീസ് വീഴ്ചയിൽ സംശയം ഉന്നയിച്ചാണ് CBI അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. വിശദീകരണം തേടി കോടതി സർക്കാരിനും പോലീസിനും നോട്ടീസ് അയച്ചു. ആശുപത്രിയിൽ വെച്ച് കുത്തേറ്റ ശേഷം വന്ദനാദാസ് നടന്നു തന്നെയാണ് ആംബുലൻസിലേക്ക് പോയതെന്നാണ് കുടുംബം പറയുന്നത്. അതിനുശേഷം തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴും ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇവിടെ നിന്നും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകാൻ സമയം വൈകിയോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്നും കുടുംബം ആരോപണം ഉന്നയിക്കുന്നുണ്ട്. സംഭവ സമയത്തും സ്ഥലത്തും പോലീസുകാർ, ഡോക്ടർമാർ, ജീവനക്കാർ തുടങ്ങിയവർ വന്ദനാദാസിനടുത്ത് ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ എന്തുകൊണ്ടാണ് വന്ദനാദാസിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള മുൻകൈ എടുത്തില്ല തുടങ്ങിയ സംശയങ്ങളാണ് കുടുംബം ഉന്നയിക്കുന്നത്. പോലീസുകാരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ കണ്ടെത്താൻ സാധിക്കില്ലെന്നാണ് കുടുംബം കരുതുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. അതേസമയം സമൂഹത്തിൽ ഡോക്ടർമാരുടെ സംഭാവന വളരെ വലുതാണ്. ആരോഗ്യ പരിചരണ സേവനങ്ങൾ ആളുകളിൽ എത്തിക്കുന്നതും ആരോഗ്യ പരിചരണത്തിന് നേതൃത്വം നൽകുന്നതും ഡോക്ടർമാരുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ രോഗികൾക്കും പരിചരണവും സുരക്ഷയും എത്തിക്കുക എന്നതാണ് ഡോക്ടറുടെ വലിയ കടമകളിൽ ഒന്നാണ്. ഒരു രോഗിയുടെ വേദന കുറയ്ക്കാനും രോഗത്തിൽ നിന്നും വേഗം സുഖം പ്രാപിക്കാനും സഹായിക്കുന്നത് ഡോക്ടർമാരാണ്. എന്നാൽ ഇപ്പോൾ ഡോക്ടർമാർക്ക് സുരക്ഷ അത്യാവശ്യമാണെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടേണ്ട ഒരു കാലത്താണ് ഡോക്ടർമാർ ജോലി ചെയ്യുന്നത്. ഡോക്ടർമാരുടെ സേവനം വിലമതിക്കുന്ന ഒരു കാലം മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ആ കാലത്തിലൂടെയാണോ ഇപ്പോഴുള്ള സഞ്ചാരം എന്ന് സംശയമുണ്ട്. ഡോക്ടർമാരെ ആ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാനും അവിടെ തന്നെ ഉറപ്പിച്ചു നിർത്താനും സമൂഹം കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഡോക്ടർമാരെ മാനിക്കേണ്ടത് ഈ കാലത്ത് അത്യാവശ്യമാണ്. മികച്ച ഡോക്ടർമാർ സംസ്ഥാനത്തിന് നഷ്ടമായാൽ ആതുര സേവന രംഗത്ത് അത് വലിയ നഷ്ടമായി തന്നെ നിലനിൽക്കും.